നമസ്കാരം. സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും അംഗത്വം പുതുക്കാതെ സ്വയം ഒഴിവായ മനു തോമസിനെ ബിജെപിയിലേക്ക് സ്വാഗതം ചെയ്ത് പാർട്ടി അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ a p abdullakutty രംഗത്തെത്തി. കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘത്തിനെതിരെ മനു തോമസിന് ബിജെപിയിൽ നിന്നും പോരാടാമെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. കണ്ണൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടത്തുന്ന സ്വർണ്ണക്കടത്തിന് സിപിഎം കണ്ണൂർ ലോബിയുമായി ബന്ധമുണ്ട്. മനു തോമസിന്റെ ആരോപണത്തെക്കുറിച്ച് എൻഐഎ അന്വേഷിക്കണമെന്നും അബ്ദുള്ളക്കുട്ടി ആവശ്യപ്പെട്ടു. ഇതിനിടെ തനിക്കെതിരെ സിപിഎം അനുകൂല സൈബർ സംഘം ഉയർത്തുന്ന ഭീഷണിക്ക് മറുപടിയുമായി മുൻ ഡിവൈഎഫ്ഐ നേതാവ് മനു തോമസ് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായിട്ടുണ്ട്. പി ജയരാജനെ സംവാദത്തിന് ക്ഷണിച്ചപ്പോൾ കൊലവിളിയുമായി എത്തിയത് കൊട്ടേഷൻ സ്വർണം പൊട്ടിക്കൽ മാഫിയ സംഘത്തലവന്മാരാണെന്ന് മനു തോമസ് വിമർശിച്ചു. ഒഞ്ചിയത്തെ ടി.പി. ചന്ദ്രശേഖരൻ വധവും എടയന്നൂരിലെ ഷുഹൈബ് വധവും വിപ്ലവമായിരുന്നില്ല, ചിലരുടെ വൈകൃതമായിരുന്നുവെന്നും മനു തന്റെ പോസ്റ്റിൽ ആരോപിച്ചു. തന്നെ ഭീഷണിപ്പെടുത്താൻ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്നും മറുപടി പറയേണ്ടെന്ന ബാധ്യത സിപിഎം ജില്ലാ നേതൃത്വത്തിനാണ്. കൊലവിളി നടത്തിയ സംഘത്തലവന്മാരോട് നിങ്ങൾ പറയുന്ന ഈ പ്രതിരോധം ആർക്കു വേണ്ടിയാണ്, എന്തിനാണെന്നും കൃത്യമായി ബോധ്യമുണ്ട്. കൂടുതൽ പറയിപ്പിക്കരുത്. ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം. അത് നട്ടെല്ല് നിവർത്തി നിന്ന് സമരം ചെയ്യുന്നതിനിടെ ആയിരിക്കണം, ഒറ്റയ്ക്കായാലും സംഘടനയിൽ നിന്നുകൊണ്ടായാലും. ആരാന്റെ കണ്ണീരും സ്വപ്നവും തകർത്ത് കിട്ടുന്ന സന്തോഷത്തിലോ കൊട്ടേഷൻ മാഫിയ സ്വർണ്ണപ്പണത്തിന്റെ തിളക്കത്തിലോ ഡിവൈൻ കമ്മ്യൂണിസ്റ്റ് ഫാൻസ് പരിവേഷത്തിലോ അഭിരമിക്കുന്നവർക്ക് അത് അറിയണമെന്നില്ല. കൊല്ലാനാകും, പക്ഷേ നാളെയുടെ നാവുകൾ നിശബ്ദമായിരിക്കില്ല. അതുകൊണ്ട് തെല്ലും ഭയമില്ലെന്നും പോസ്റ്റിൽ മനു തോമസ് പറയുന്നു. നേരത്തെ മനു തോമസിനെ വെല്ലുവിളിച്ച ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയും സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി അർജുൻ ആയങ്കിയും രംഗത്തെത്തിയിരുന്നു. മനു തോമസിന് അഭിവാദ്യം നേർന്ന പഴയ പോസ്റ്റിലായിരുന്നു ആകാശ് തില്ലങ്കേരിയുടെ വെല്ലുവിളി. എന്തും പറയാൻ പറ്റില്ലെന്നും ബോധ്യപ്പെടുത്താൻ സംഘടനയ്ക്ക് അധിക സമയം വേണ്ടെന്നോർത്താൽ നല്ലതെന്നായിരുന്നു ആകാശിന്റെ മുന്നറിയിപ്പ്. ബിസിനസ് പരിപോഷിപ്പിക്കാൻ രാഷ്ട്രീയത്തിലേക്ക് വന്നയാളെന്നായിരുന്നു അർജുൻ ആയങ്കിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പിന്നീട് നീക്കം ചെയ്തു. റെഡ് ആർമി എന്ന ഫേസ്ബുക്ക് പേജും മനു തോമസിനെതിരെ രംഗത്തെത്തി. പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും ഇല്ലാ കഥകൾ പറഞ്ഞ് അപമാനിക്കാൻ നിൽക്കരുതെന്നായിരുന്നു റെഡ് ആർമിയുടെ മുന്നറിയിപ്പ്. ഇതോടെ കണ്ണൂർ സിപിഎമ്മിൽ സൈബർ യുദ്ധം മുറുകിയിരിക്കുകയാണ്. തനിക്കെതിരെ ആരോപണമുന്നയിച്ച മനു തോമസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ മുന്നറിയിപ്പ് നൽകിയതിനു ശേഷമാണ് ഇടതനുകൂല സൈബർ പോരാളികൾ മനു തോമസിനെതിരെ കടന്നാക്രമണം ശക്തമാക്കിയത്. ഇന്നലെ പി ജയരാജനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് മനു തോമസ് രംഗത്ത് വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു ആകാശ് തില്ലങ്കേരിയുടെ കുറിപ്പ്. കൊട്ടേഷൻ സംഘങ്ങളും പാർട്ടി നേതാക്കളും തമ്മിലുള്ള ബന്ധമെന്ന ആരോപണം വീണ്ടും ചർച്ചയായതിനു പിന്നാലെ ഫേസ്ബുക്കിൽ പി ജയരാജനും മനു തോമസും ഇന്നലെ ഏറ്റുമുട്ടിയിരുന്നു. ഈ സൈബർ യുദ്ധത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഉണ്ടാകുന്ന ആരോപണങ്ങളും. ആരെങ്കിലും ലക്ഷ്യമിട്ട് തെറ്റായ ആരോപണം ഉന്നയിച്ചാൽ പാർട്ടി കൂട്ടുനിൽക്കില്ലെന്നും തിരുത്തേണ്ടത് മനു തോമസ് ആണെന്നുമായിരുന്നു ജയരാജന്റെ പോസ്റ്റ്. ജില്ലാ കമ്മിറ്റി അംഗം ആയതിനു പിന്നാലെ വ്യാപാര സംരംഭങ്ങളിൽ നിന്ന് ഒഴിവാകണമെന്ന നിർദ്ദേശം മനു പാലിച്ചില്ലെന്നും ഒരു വിപ്ലവകാരിയുടെ പതനം മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത് സിപിഎം വിട്ടതുകൊണ്ടാണെന്നും ജയരാജൻ വിമർശിച്ചിരുന്നു. പിന്നാലെ ജയരാജനെതിരെ രൂക്ഷ പ്രതികരണവുമായി മനു തോമസും ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു. പാർട്ടിയെ പലതവണ പ്രതിസന്ധിയിലാക്കിയ ആളാണ് ജയരാജനെന്നും ഇപ്പോൾ താങ്കളുടെ അവസ്ഥ പരമദയനീയമാണെന്നും പറഞ്ഞ മനു തോമസ് ക്വാറി മുതലാളിമാർക്ക് വേണ്ടി ഏരിയ സെക്രട്ടറിമാരെ സൃഷ്ടിക്കുന്ന പാഠവും പാർട്ടിയിൽ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ നോക്കിയതും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കച്ചവടങ്ങളും ജനമറിയട്ടെ എന്നും സംവാദത്തിന് ക്ഷണിക്കുന്നുവെന്നും കുറിപ്പിൽ പറഞ്ഞിരുന്നു. അതേസമയം പാർട്ടിയിൽ നിന്ന് സ്വയം പുറത്തുപോയ മുൻ ജില്ലാ കമ്മിറ്റി അംഗത്തോട് മുതിർന്ന സംസ്ഥാന സമിതി അംഗമായ പി ജയരാജൻ കൊമ്പ് കോർത്തതിൽ സിപിഎമ്മിനുള്ളിലും അമർഷം ശക്തമാണ്.